UK പടരുന്ന നോറോവൈറസിനെതിരെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ്. രോഗലക്ഷണങ്ങൾ കാണുന്നവർ കുറഞ്ഞത് 48 മണിക്കൂർ വീട്ടിൽ തന്നെ കഴിയണമെന്നാണ് UK health security ഏജൻസിയുടെ നിർദ്ദേശം. വയറിളക്കം, ഛർദി തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന ഈ വൈറസ് എളുപ്പത്തിൽ പകരുന്ന ഒന്നാണ്. ജനുവരി ആദ്യ രണ്ടാഴ്ചകളിൽ മാത്രം കേസുകളിൽ 47% വർധനവ് രേഖപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചു. പ്രത്യേകിച്ച് മുതിർന്നവരിൽ രോഗബാധ കൂടുതലാണ്. നോറോവൈറസിന്റെ പ്രധാന ലക്ഷണങ്ങൾ വയറിളക്കം, ഛർദി, പനി, തലവേദന, കൈകാലുകളിൽ വേദന എന്നിവയാണ്. ലക്ഷണങ്ങൾ മാറിയതിനു ശേഷം പോലും 48 മണിക്കൂർ വരെ വീട്ടിൽ തന്നെ തുടരണമെന്നും ഈ കാലയളവിൽ ജോലിസ്ഥലങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, കെയർ ഹോമുകൾ എന്നിവ സന്ദർശിക്കരുതെന്നും UK health security agency മുന്നറിയിപ്പ് നൽകി. മറ്റുള്ളവർക്ക് ഭക്ഷണം തയ്യാറാക്കുന്നതും ഒഴിവാക്കണം. രോഗം പകരാതിരിക്കാൻ സോപ്പും ചൂടുവെള്ളവും ഉപയോഗിച്ച് കൈകൾ പതിവായി കഴുകണം. ഉപയോഗിച്ച വസ്ത്രങ്ങളും ബെഡ്ഷീറ്റുകളും 60 ഡിഗ്രി ചൂടിൽ കഴുകണമെന്നും നിർദ്ദേശമുണ്ട്. വെള്ളം കൂടുതലായി കുടിച്ച് ഡീഹൈഡ്രേഷൻ ഒഴിവാക്കുന്നതാണ് ഏറ്റവും പ്രധാനമെന്നും അസുഖം പൂർണ്ണമായും മാറും വരെ വീട്ടിൽ തന്നെ വിശ്രമിക്കണമെന്നും NHS ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിച്ചു. UK പുതിയ പഠനങ്ങൾ പ്രകാരം ലണ്ടൻ, എഡിൻബർഗ് എന്നിവിടങ്ങളെ അപേക്ഷിച്ച് സ്കോട്ടിഷ് നഗരങ്ങളിലോ വടക്കൻ നഗരങ്ങളിലോ ഒക്കെ വീട് വാങ്ങാൻ ശ്രമിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്നാണ് പുതിയ പഠനം. വീടുകളുടെ വില കുതിച്ചുയരുകയും മോർട്ട്ഗേജ് നിരക്കുകൾ വലിയ മാറ്റമില്ലാതെ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ താങ്ങാവുന്ന വിലയ്ക്ക് വീട് ലഭിക്കുന്ന, സുഖകരമായി ജീവിക്കാൻ സാധിക്കുന്ന ചിലയിടങ്ങളുണ്ട്. ആദ്യ വീട് വാങ്ങുന്നവരുടെ മനസ്സിൽ ഇത്തരം സ്ഥലങ്ങളും ഉണ്ടായിരിക്കണമെന്ന് ഇത് സംബന്ധിച്ച പഠനം നടത്തിയവർ പറയുന്നു. ആൾഡർമോർ ബാങ്കാണ് UK വിവിധ നഗരങ്ങളെ കോർത്തിണക്കി ഗൃഹവിപണിയെക്കുറിച്ച് ആഴത്തിൽ പഠനം നടത്തിയത്. വീട് സ്വന്തമാക്കാൻ അനുയോജ്യമായ സ്ഥലം തിരഞ്ഞെടുക്കാൻ 10 സുപ്രധാന മാനദണ്ഡങ്ങളായിരുന്നു പഠനസംഘം അടിസ്ഥാനമാക്കിയത്. അതിൽ വീടുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളും ഉൾപ്പെടുന്നു. ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് വീടുകൾ ലഭിക്കുന്ന ശരാശരി വില, അതുപോലെ ശരാശരി ഡെപ്പോസിറ്റും വാർഷിക വരുമാനവും തമ്മിലുള്ള അനുപാതം എന്നിവയാണ് വീടുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളിൽ ചിലത്. അതേസമയം ജീവിതശൈലി വിഭാഗത്തിലുണ്ടായിരുന്നത് ശരാശരി യാത്രാസമയം, ജീവിത സംതൃപ്തി, 10,000 പേർക്ക് എത്ര റെസ്റ്റോറന്റുകളും പബ്ബുകളുമുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു. സ്കോട്ടിഷ് നഗരമായ ഗ്ലാസ്ഗോയാണ് അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. താരതമ്യേന കുറഞ്ഞ വീട് വില, വളരെ ഊർജ്ജസ്വലമായ അന്തരീക്ഷം തുടങ്ങിയവ ആദ്യമായി വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ അനുകൂലമായ അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. ശരാശരി വീടുകളുടെ വില 1,68,828 പൗണ്ടാണിവിടെ. ഡെപ്പോസിറ്റാണെങ്കിൽ 31,856 പൗണ്ടും. അതായത് ശരാശരി വാർഷിക വരുമാനത്തിന്റെ 0.8 മടങ്ങ് മാത്രം. വടക്കൻ ഇംഗ്ലണ്ടിലെ നഗരങ്ങളും ഇത്തരത്തിൽ നിരവധി അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കുന്നവയാണ്. അതിൽ പ്രധാനം ലിവർപൂളാണ്. ഇവിടെ ശരാശരി വാർഷിക വരുമാനത്തിന്റെ 0.7 മടങ്ങ് മാത്രമാണ് ശരാശരി ഡെപ്പോസിറ്റ് തുക വരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒട്ടേറെ സൗകര്യപ്രദമായ ഒരിടം തന്നെയാണിത്. വടക്കൻ നഗരങ്ങളിലെ ശരാശരി വീടുകളുടെ വില 1,61,525 പൗണ്ടാണ്. ന്യൂകാസിൽ, മാഞ്ചസ്റ്റർ, ഹൾ തുടങ്ങിയ നഗരങ്ങളും ആദ്യ 10-ൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. വീടുകൾക്ക് ശരാശരി വില 2 ലക്ഷം പൗണ്ടുള്ള ഷെഫീൽഡാണ് ആദ്യമായി വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറെ യോജിച്ച മറ്റൊരിടം. M25-ന്റെ പരിസരത്തുള്ള ഇടങ്ങൾ ലണ്ടനിൽ ജോലി ചെയ്യുന്നവർക്ക് അനുയോജ്യമാണെങ്കിലും വില കൂടുതൽ കാരണം ആദ്യമായി വീട് വാങ്ങുന്നവർക്കത് താങ്ങാൻ കഴിഞ്ഞേക്കില്ല. മാത്രമല്ല, വാർഷിക വരുമാനത്തിന്റെ 1.6 മടങ്ങ് വരെ ഡെപ്പോസിറ്റും ഉണ്ടായിരിക്കുന്നതാണ്.
കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിലേക്കുള്ള പുതിയ കണക്ഷൻ സർവീസുകൾ ആരംഭിച്ചു. ഇൻഡിഗോയും എയർ ഇന്ത്യ എക്സ്പ്രസും സംയുക്തമായാണ് ഈ സർവീസുകൾ ഒരുക്കിയിരിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് രാവിലെ 10:15-ന് പുറപ്പെടുന്ന വിമാനം 11:25-ന് ബംഗളൂരുവിലെത്തും. അവിടെ നിന്ന് ഉച്ചയ്ക്ക് 2:10-ന് പുറപ്പെടുന്ന എയർ ഇന്ത്യ വിമാനം വൈകുന്നേരം 7:30-ന് ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിലെത്തും. തിരിച്ചുള്ള യാത്രയിൽ ലണ്ടനിൽ നിന്ന് രാത്രി 9:05-ന് പുറപ്പെടുന്ന വിമാനം അടുത്ത ദിവസം ഉച്ചയ്ക്ക് 12:20-ന് ബംഗളൂരുവിലെത്തും. ഇതിനുശേഷം കണ്ണൂരിലേക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റും ലഭ്യമാണ്. ഫെബ്രുവരി 6 മുതൽ ഡൽഹി വഴിയുള്ള കണ്ണൂർ ലണ്ടൻ ഹീത്രൂ കണക്ടിവിറ്റി ആരംഭിക്കും. ആഴ്ചയിൽ 4 ദിവസം തിങ്കൾ, ചൊവ്വ, വെള്ളി, ശനി സർവീസ് ലഭ്യമാകും. കണ്ണൂരിൽ നിന്ന് രാവിലെ 6:05-ന് പുറപ്പെടുന്ന വിമാനം 8:55-ന് ഡൽഹിയിലെത്തും. അവിടെ നിന്ന് രാവിലെ 11:55-ന് പുറപ്പെടുന്ന വിമാനം വൈകുന്നേരം 5:10-ന് ലണ്ടനിലെത്തും. തിരിച്ചുള്ള യാത്രയിൽ ലണ്ടനിൽ നിന്ന് രാത്രി 7:10-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 10:10-ന് ഡൽഹിയിലെത്തും. തുടർന്ന് അർദ്ധരാത്രിയോടെ കണ്ണൂരിലേക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റും ലഭിക്കും. പുതിയ കണക്ഷൻ സർവീസുകൾ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രാധാന്യം ഉയർത്തുകയും വടക്കൻ കേരളത്തിലെ യാത്രക്കാർക്ക് അന്താരാഷ്ട്ര യാത്രകൾ കൂടുതൽ സുഗമമാക്കുകയും ചെയ്യും.